പത്ത് വർഷത്തോളമായി ഹരിയാനയിൽ അധികാരത്തിലിരുന്ന ബി ജെ പിക്ക് ഇപ്പോൾ അത്ര ശുഭകരമായ സാഹചര്യമല്ല ഉള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരവധി ആളുകൾ വിവിധ പാർട്ടികൾ വിട്ട് കോൺഗ്രസിലേക്ക് ചേരുകയാണ്. ഇപ്പോഴിതാ ഈ ലിസ്റ്റിലേക്ക് അമ്പരപ്പിക്കുന്ന ഒരു പേര് കൂടി ചേർത്തിരിക്കുന്നു. ഹരിയാന ബി ജെ പിയുടെ മുൻ പബ്ലിസിറ്റി പ്രസിഡന്റും പരിഷ്കരണ സമിതിയുടെ മുൻ ഡയറക്ടറുമായ മോദി ഭക്തൻ കൂടിയായ റോക്കി മിത്തൽ കോൺഗ്രസിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ മോദിക്കായി ഗാനങ്ങൾ തയ്യാറാക്കിയും ബി ജെ പി എന്ന ബ്രാൻഡും മോദി എന്ന ബ്രാൻഡും സൃഷ്ടിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ആൾ കൂടിയാണ് റോക്കി മിത്തൽ. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് വേദിയിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയുകയാണ്. മാത്രമല്ല, ഒരു ഗാനം കൂടി അദ്ദേഹം പുറത്തിറക്കുന്നുണ്ട്. ഇത്രയും കാലം താൻ ചെയ്ത കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധിയോട് ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള ഗാനമാണ് പുറത്തിറക്കുന്നത്. മുജേ മാഫ് കർണ രാഹുൽ മേരെ ഭായ് എന്ന ടൈറ്റിൽ നൽകിയുള്ള ഗാനമാണ് പുറത്തിറങ്ങുന്നത്. ഇതിൽ ഇത്രയും കാലം രാഹുലിനെതിരെയും അമ്മ സോണിയാഗാന്ധിക്കെതിരെയും നടത്തിയ പ്രചരണങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് സർക്കാർ ഹരിയാനയിൽ വരുമെന്നും അത് എങ്ങനെയൊക്കെ സംസ്ഥാനത്ത് മാറ്റങ്ങൾ കൊണ്ടുവരും എന്നൊക്കെയുള്ള മറ്റൊരു വീഡിയോ സോങ് കൂടി അദ്ദേഹം പുറത്തിറക്കുന്നുമുണ്ട്. ഹരിയാനയിൽ ഭാരതീയ ജനതാ പാർട്ടി ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. തന്റെ സംസ്ഥാനം നിലനിൽക്കില്ല, തന്റെ നഗരം നിലനിൽക്കില്ല, തന്റെ ഗ്രാമങ്ങൾ നിലനിൽക്കില്ല. പിന്നെ ഇത്തരം ഒരു സർക്കാർ കൊണ്ട് എന്ത് പ്രയോജനം എന്ന ചോദ്യമാണ് റോക്കി മിത്തൽ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മോദി ബ്രാൻഡ് രാജ്യമൊട്ടാകെ എത്തിക്കുന്നതിൽ പ്രധാനിയായ ഒരാളാണിപ്പോൾ കോൺഗ്രസിന് വേണ്ടി, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഏറെ ജനപ്രീതിയുള്ള റോക്കി മിത്തലിന്റെ വരവ് കോൺഗ്രസിന് വലിയ നേട്ടമാണ് ഉണ്ടാക്കുക എന്നതിൽ തർക്കമില്ല.
यारो अंधा था अंधभक्ति में, ठोकर मैंने खाई, राहुल मेरे भाई मुझे माफ करना, राहुल मेरे भाई। है नफरत फैलाई हमने, तूने मिटाई, राहुल मेरे भाई मुझे माफ करना, राहुल मेरे भाई। अपनों ने मारा मुझे, गैरों ने बचाया, जात धर्म से ऊपर राहुल तेरी माया।